ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സിബിഎസ്ഇ സെൻട്രൽ സഹോദയ നിലമ്പൂർ മേഖല കിഡ്സ് ഫെസ്റ്റിന് പീവീസ് മോഡൽ സ്കൂളിൽ തുടക്കമായി. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
പറച്ചിൽ നമ്മൾ കേൾക്കാൻ ഇരുന്നു കൊടുക്കുക. ഇതൊക്കെ തിരക്കിലായ അമ്മയ്ക്കും അച്ഛനും ഒന്നും പലപ്പോഴും കഴിയാറില്ല. അപ്പൊ അവരേറെ വീട്ടിൽ ചെന്ന് പറയാൻ കാത്തുവെച്ച കഥകളുണ്ടാവും, സ്കൂളിലെ കഥകൾ, ടീച്ചറുടെ കഥകൾ, തൊട്ടടുത്തിരിക്കുന്ന അവരുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കഥകൾ. പക്ഷെ പലപ്പോഴും നമുക്കത് കേൾക്കാൻ ഒന്നുകിൽ നമ്മൾ മൊബൈലിലായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ടി വി കാണുമായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ നിത്യ ജോലിയുടെ ഭാഗമായുള്ള ചില പ്രിപ്പറേഷനിലായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുകയായിരിക്കും. പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഓട്ടത്തിന്റെ കാലത്താണ് ഒന്നിനും സമയമില്ല സമയമില്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഈ കാലത്താണ് L K G, U K G, ഒന്ന് രണ്ട് കുട്ടികൾക്ക് മാത്രമായി എട്ട് സ്റ്റേജുകളിലായി നിലമ്പൂർ റീജിയന്റെ സഹോദയയുടെ ഒരു കലോത്സവം നടക്കുന്നത്.
കലയ്ക്കു മാത്രമേ മാനവികതയെ ഉയർത്തിപ്പിടിക്കാൻ കഴിയൂ എന്ന് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ പറഞ്ഞു. പീവീസ് മോഡൽ സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ് സ്വാഗതം പറഞ്ഞു. Central Sahodaya general secretary C C Aneesh Kumar അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ ഷഹല ബീഗം കിഡ്സിന്റെ സംഘാടന രീതികളെക്കുറിച്ച് സംസാരിച്ചു. സഹോദയ ട്രഷറർ ഷിജു വർക്കി നന്ദി അറിയിച്ചു. K Rafeeq Muhammad, C Jubairiya, sister Shirley Varghese, sister Maryja, Chithra Suresh, Abdul Manaf, Abdul Jaleel, C Venugopal, Rashid, Reena teacher, sister Jincy Maria, Sibi, Harshid, Urmila Padmanabhan, Sandeep, Sajina Siyad എന്നിവർ സംസാരിച്ചു. ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളിൽ നിലമ്പൂർ മേഖലയിലെ പതിനെട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി നാനൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
ദർശനത്തിൻ ആണ്ടിലൊരു ദിനം ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മലയാള മണ്ണിൽ വന്നിടും മാബലിയാ.
L K G, U K G, ഒന്ന് രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുക. എട്ട് വേദികളിലായി നാൽപ്പത്തിയഞ്ച് ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സ്കൂൾ ചെയർമാനും രാജ്യസഭാ എം പിയുമായ പി വി അബ്ദുൽ വഹാബ്, നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ആദരിച്ചുകൊണ്ട് അവർക്ക് മൊമന്റോ നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.